അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നിത്യജീവിതത്തിൽ യൂസ്ഫുള്ളായ കുറച്ച് കുറേയേറെ ടിപ്സും ട്രിക്സും അതുപോലെ ഹാക്സും കൊണ്ടാണ് നമ്മുടെ ഈ വീഡിയോ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും യൂസ്ഫുള്ളാണ്. നിങ്ങളതൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഓക്കെ, നമുക്ക് നീട്ടിക്കൊണ്ടാവാതെ വീഡിയോയിലോട്ട് പോകാം. പുട്ടിന് അരിപ്പൊടി കുഴക്കണ പോലെ നമ്മൾ ഗോതമ്പിൻ്റെ പൊടി കുഴച്ചാൽ ചിലപ്പോൾ കട്ടയാകും. അത് എങ്ങനെ അരിപ്പൊടി പോലെ ആക്കിയെടുക്കാമെന്നാണ്. ഇത് അറിയാത്തവർ ഒന്ന് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. നമ്മളതൊന്ന് കുഴച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് കുഴച്ചതിന് ശേഷം മിക്സി ജാറിലോട്ട് ഇടുക. ഫുള്ള് ഇടരുത്, കുറച്ച് കുറച്ചായിട്ട് കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് അതൊന്ന് പൾസ് ചെയ്യുക. ഒരു നാലഞ്ച് തവണ പൾസ് ചെയ്യുക. അപ്പോൾ അത് നല്ല അരിയുടെ പുട്ടുപൊടി പോലെ തന്നെ ആയിക്കിട്ട് നമുക്ക് നല്ല puttu കഴിക്കുകയും ചെയ്യാം. ഇനി പറയാൻ പോകുന്ന വിദ്യ പലർക്കും അറിയുമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. നമ്മുടെ gas stove lighter പലപ്പോഴും കത്തില്ല. അപ്പോൾ പഴയതാണെന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കലാണ് പതിവല്ലേ. ഇങ്ങനെ അതിന് പകരം ഇങ്ങനെ മൂന്നാല് തവണ ഒന്ന് അടിച്ചതിന് ശേഷം ഒന്ന് കത്തിച്ച് നോക്കുക. എന്നിട്ടും കത്തിയില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് നന്നായിട്ടൊന്ന് ഊതി കൊടുക്കുക. ഓക്കെ, ഊതി കൊടുത്തിട്ടൊന്ന് കത്തിച്ച് നോക്കൂ, എന്തായാലും കത്തിയിരിക്കും. അത് നമുക്ക് വലിച്ചെറിയുന്ന ആ lighter കുറേ കാലം കൂടി നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഇങ്ങനെ സാധിക്കും. കണ്ടില്ലേ, എത്ര നന്നായി കത്തുന്നുണ്ട്. നമ്മുടെ എല്ലാം വീട്ടിൽ തുളസിയില ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ടല്ലേ. പകരം ഒന്ന് കഞ്ഞിക്കൂർക്കയില അല്ലെങ്കിൽ പനിക്കൂർക്കയില ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ. ഒരു മൂന്നാല് ഇല തിളച്ച വെള്ളത്തിൽ, ചൂടോടെയുള്ള ആ വെള്ളത്തിലോട്ടിട്ടിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ വെള്ളം അരിച്ച് യൂസ് ചെയ്യുക, കുടിക്കുക. സാധാരണ തുളസിയിലയുടെ വെള്ളം കാച്ചി കുടിക്കണ പോലെ. പക്ഷേ ഇത് കാച്ചരുത്, കാരണം ഇതിൽ ഉള്ള വൈറ്റമിൻ സി നഷ്ടമാകും. നഷ്ടമാകാതിരിക്കാനാണ് തിളച്ച വെള്ളത്തിലോട്ട് ഇട്ടിട്ട് കുറച്ച് നേരം അടച്ചതിന് ശേഷം കുടിച്ചു നോക്കൂ. immunity പവർ കൂടുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായും ട്രൈ ചെയ്യണേ. പലപ്പോഴും നല്ല സാരികളും അതുപോലെ ദുപ്പട്ട ഷാളൊക്കെ പിന്നു കുത്തിവെച്ചത് കാരണം കീറാൻ സാധ്യതയുണ്ടല്ലേ. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ഒരു വിദ്യയാണ് ഇവിടെ കാണിക്കുന്നത്. അതിന് ചെറിയൊരു പേപ്പറിൻ്റെ തുണ്ട് മതി, നമുക്ക് നല്ല രീതിയിലൊന്ന് വെട്ടിയെടുക്കാം. എന്നിട്ട് അത് നമ്മൾ കുത്താൻ ഉദ്ദേശിക്കുന്ന പിന്നിലോട്ട് ഒന്ന് കയറ്റി വെക്കണം, കുത്തിയിട്ട് കയറ്റി വെക്കുക. എന്നിട്ട് ആ പിന്നുകൊണ്ട്, ആ പേപ്പർ വെച്ച പിന്നുകൊണ്ടൊന്ന് വേണം നമ്മൾ സാരി ഇത് എന്താ പറയുക, പ്ലീറ്റ്സ് ഇല്ലേ, മുന്താണി എടുക്കുമ്പോഴും അതുപോലെ ദുപ്പട്ട കുത്തുമ്പോഴൊക്കെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് കുത്തി നോക്കൂ, ഒരിക്കലും തുണി കേടാവില്ല. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ബന്ധുക്കളിലേക്കും അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ കുത്തി വെച്ചാൽ നമ്മുടെ ഷാളോ സാരിയൊന്നും കേടാവില്ല. വളരെ കാലം നമുക്ക് നല്ലതായിട്ട് തന്നെ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കത്രികയുടെ മൂർച്ച പെട്ടെന്ന് പോകും. അത് കൂട്ടാനുള്ളൊരു വിദ്യയാണ് അടുത്തത്. അപ്പോൾ നമ്മൾ കളയാൻ വെച്ച കുറേ ടാബ്ലറ്റിൻ്റെ കൂടുണ്ട്. പ്ലാസ്റ്റിക് ഉള്ളത് നമുക്ക് ഒഴിവാക്കാം, അത് വേണ്ട. ഈ അലൂമിനിയം, ഫുൾ അലൂമിനിയം ഉള്ളതിൽ നമുക്ക് വെട്ടി വെട്ടി ഇങ്ങനെ വരുമ്പോഴേ കത്രികയുടെ മൂർച്ച കൂടി വരും. നിങ്ങൾക്ക് ടാബ്ലറ്റ് കവർ ഇല്ലെങ്കിൽ അലൂമിനിയം ഫോയിലില്ലേ, ഫുഡൊക്കെ കവർ ചെയ്ത് വന്ന അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് നോക്കിയാലും മതി. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടില്ലേ, മൂർച്ച കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് പുതിയതായിരിക്കും അല്ലേ, നിങ്ങളൊരു ലൈക്ക് തരണം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വിദ്യ എന്താണെന്ന് നോക്കാം. കുട്ടികളൊക്കെ ചുമരിലൊക്കെ എന്ത് കിട്ടിയാലും വരച്ച് വെക്കും, പെൻസിലിൻ്റെയും ക്രയോണിൻ്റെയും സ്കെച്ച് പെന്നിൻ്റെയും ഒക്കെ. അപ്പോൾ ഈ പെൻസിലിൻ്റെ മാർക്കാണെങ്കിൽ നമുക്ക് ഒരു റബ്ബർ ഇറേസർ വെച്ചിട്ട് തന്നെ മായ്ച്ച് നല്ല ക്ലിയർ ആക്കി വെക്കാൻ പറ്റും. ആദ്യത്തെ പോലെ തന്നെ ചുമര് ആക്കി മാറ്റാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ഈ റബ്ബർ കൊണ്ട് തന്നെ ഒക്കെ ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, പെൻസിലിൻ്റെ മാർക്ക് നമുക്ക് അങ്ങനെ മാറ്റിയെടുക്കാം, കണ്ടില്ലേ. പക്ഷേ ഈ സ്കെച്ച് പെന്നിൻ്റെ ഒക്കെ ആകുമ്പോൾ നോക്കാം, കുറേയൊക്കെ പോയി, പക്ഷേ എല്ലാം ഒന്നും മാറുന്നില്ല. അപ്പം അതിനെന്താ ചെയ്യുക, നമ്മൾ വിനാഗിരി ഇല്ലേ, സുർക്ക, സുർക്ക ഒന്ന് ഡൈല്യൂട്ടൊന്നും ചെയ്യാതെ ഈ സുർക്ക അതുപോലെ ഒരു കോട്ടണിലേക്ക് ആക്കിയിട്ട് അതുകൊണ്ടൊന്ന് അവിടെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ഉരച്ച് കൊടുക്കുക. ഇപ്പോഴേ കണ്ടില്ലേ കണ്ടില്ലേ പെട്ടെന്നാണ് അത് മാറുന്നത്. പെട്ടെന്ന് അവിടെ ക്ലീനായി കിട്ടുകയും ചെയ്യും. നിങ്ങൾക്കത് കാണാവുന്നതാണ്, കണ്ടില്ലേ, ഒരു സെക്കൻഡിലാണ് അതൊക്കെ മാഞ്ഞു പോകുന്നത്. തന്നെത്താനെ മാഞ്ഞിട്ട് അവിടെ നല്ല ക്ലിയറായിട്ട് പഴയ ചുമര് പോലെ തന്നെ നമുക്കത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അറിയാത്തവരിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നല്ല ഫലമാണ്. ഇങ്ങനത്തെ കണ്ടെയ്നറിൻ്റെ മൂടി കൊണ്ട് പല ഉപയോഗങ്ങളുണ്ട്. അതിലൊന്ന് നമ്മളിപ്പോൾ കാണാം. അത് എടുത്തിട്ട് അതിൻ്റെ മേലെ ഫെവിക്വിക്കോ അല്ലെങ്കിൽ ഫെവിക്കോൾ എന്തെങ്കിലും നല്ല ഒട്ടിപ്പിടിക്കണ എന്തെങ്കിലും, ആ പ്ലാസ്റ്റിക്കും ആ നൂലും ഒട്ടിപ്പിടിക്കണം അങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മൾ കളയാൻ വെച്ച വല്ല കവറിൻ്റെ മേലൊക്കെ ഇപ്പം ഇങ്ങനത്തെ സ്ട്രിങ്സാണ് വരിക. അപ്പോൾ അങ്ങനത്തെ നൂല് കയറ് പോലത്തെ ആ അതെടുത്തിട്ട് അതിൻ്റെ അറ്റത്ത് ചിലപ്പം വല്ല കമ്പി പോലെയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് അത് ഇതിൽ നല്ല രീതിയിൽ പിടിപ്പിച്ചാൽ നമുക്കൊരു നല്ല കോസ്റ്ററായിട്ടോ അല്ലെങ്കിൽ വലിയ വലിയ പാത്രങ്ങൾ വെക്കാനൊക്കെയുള്ള ഒരു മേശപ്പുറത്ത് ചൂടുള്ള പാത്രമൊക്കെ വെക്കുമ്പോൾ മേശ കേടാവുമല്ലോ, അത് ആവാതിരിക്കാനുള്ള ഒരു ടേബിൾ മാറ്റ് പോലെ അല്ലെങ്കിൽ coaster പോലെയൊക്കെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മൾ ഫെവിക്വിക്കോ ഫെവിക്കോളോ എന്തെങ്കിലും തേച്ചതിന് ശേഷം ഈ കയറ്, ഈ വയറ് എന്താ പറയുന്ന അത് പറയാം, അല്ലെങ്കിൽ ലേസെന്നും പറയാം. ഈ ലേസ് കണ്ടില്ലേ, ഈ ഭാഗത്തൊരു അലൂമിനിയം പോലെ ഉണ്ട്, അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റി. എന്നിട്ട് നമ്മളിത് അങ്ങോട്ട് ഒട്ടിക്കുകയാണ് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് എല്ലാവർക്കും ചെയ്യാം, ആർക്കും ചെയ്യാം. ഇതല്ലെങ്കിൽ നമുക്ക് ചരട് കിട്ടുമല്ലോ, ചരട് അല്ലെങ്കിൽ വൂള് കിട്ടും, കമ്പി കമ്പിളി നൂലില്ലേ, അതൊക്കെ നല്ലോണം യൂസ് ചെയ്യാൻ പറ്റും നമുക്ക്. അല്ലെങ്കിൽ പൈപ്പിങ്ങോ എന്തെങ്കിലും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അലങ്കരിക്കാം. ഞാനിവിടെ ഇങ്ങനെ കളയാൻ വെച്ച ഈ ലേസാണ് ഉപയോഗിക്കുന്നത്. ഇത് ഒരു കവറിൻ്റെ സ്ട്രിങ് സ്ട്രിങ് ബാഗ് എന്ന് പറയില്ലേ, അങ്ങനെ വന്നതാണ്. ആ ബാഗൊക്കെ മോശമായി, അപ്പോൾ ഇത് മാറ്റി വെച്ചതായിരുന്നു. ഏതായാലും ഇവിടെ യൂസായല്ലോ, കണ്ടില്ലേ. ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം നമുക്ക്. ബ്ലാക്കോ ഇടയ്ക്ക് വൈറ്റ് ഉണ്ടെങ്കിൽ വൈറ്റ് ഒട്ടിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ടാലൻ്റ് അനുസരിച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ എളുപ്പമാണ്, ആർക്കും ചെയ്യാം. ഇങ്ങനെ റൗണ്ട് റൗണ്ടാക്കി ഒട്ടിക്കുക, വൈറ്റ് ഉണ്ടെങ്കിൽ വൈറ്റ് ഇടയ്ക്ക് ഒട്ടിക്കുക. എനിക്കിത് തികയുമെന്ന് തോന്നുന്നില്ല, അപ്പോൾ ഞാൻ വേറൊരു ബാഗുണ്ട്, ബാഗ് ബാഗൊക്കെ കളഞ്ഞു, അതിൻ്റെ കൈകളിങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്, ചെറിയ ചെറിയ പീസാണ്. അപ്പോൾ അത് ഒന്നിൻ്റെ പുറകെ ഒന്നാക്കി ഒട്ടിക്കാം. ഒരു വൈറ്റാണുള്ളത്, അപ്പം നമുക്ക് നടുക്കിൽ വൈറ്റ് വരുന്ന പോലെ കിട്ടും, നല്ലൊരു കോസ്റ്ററായിരിക്കും. അപ്പോൾ വൈറ്റ് അതിൻ്റെ അറ്റത്തൊരു കമ്പിയുണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഇതാണ്, ഇതൊക്കെ ബാഗിൻ്റെ ഹാൻഡിൽസാണ്. നമുക്കിത് കളയാതെ ഇവിടെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് മുറിച്ച് കളയണം. അതിന് ശേഷം നൂല് മാത്രം, ആ ചരട് മാത്രം ഒന്ന് നമുക്കിവിടെ ഉപയോഗിക്കാം. ഓക്കെ, എല്ലാം യൂസ്ഫുള്ളാണ്. ഇപ്പം നമ്മൾ ഇതാണ് കാണിക്കുന്നത്. വരുന്ന വീഡിയോയിലൊക്കെ നമ്മൾ കൂടുതൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണൊക്കെ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടി കൊടുത്തു വെച്ചാലേ നമ്മളെ പുതിയ വീഡിയോസൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ തുടർന്നുള്ള സപ്പോർട്ട് ആവശ്യമാണ്. ഓക്കെ, ഇതിനിപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഉള്ളിൽ ഒട്ടിച്ച ബ്ലാക്ക് ആൻഡ് വൈറ്റായി. ഇപ്പോൾ പുറത്ത് ബ്ലാക്കും അകത്ത് വൈറ്റുള്ളൊരു നല്ലൊരു coaster കിട്ടും. ബാക്കിയുള്ളത് ഉള്ളിലോട്ട് അങ്ങോട്ട് ഒട്ടിച്ച് വിടാം. തികഞ്ഞില്ലെങ്കിൽ കുറച്ചും കൂടി ഗ്ലൂ ഒട്ടിക്കാവുന്നതേ ഉള്ളൂ. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്താൽ അതവിടെ നിന്നോളും. ഇത് നമുക്ക് മേശപ്പുറത്ത് ചിലപ്പം ചിലർ പാത്രം അങ്ങനെ ആയിരിക്കും കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു യൂസ്ഫുള്ളാണ്. ഇങ്ങനെ കുറേ ആക്കി വെച്ചാൽ നമുക്ക് ചൂടുള്ള പാത്രങ്ങൾ ഇതിൻ്റെ മേലെ വെച്ചാൽ ഒന്നും ആവില്ല, മേശ കേടാവില്ല.
അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളാരും മൂടിയൊന്നും കളയേണ്ട ആവശ്യമില്ല. നമുക്കിത് ഇങ്ങനെയൊക്കെ ആക്കി മാറ്റാം. നല്ല യൂസ്ഫുൾ ഐറ്റമായിട്ട് മാറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതുണ്ടല്ലേ, ഇങ്ങനെ ആക്കി കുറച്ച് നേരം ഉണങ്ങിയതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും, ഇളകി വരത്തൊന്നുമില്ല. നമുക്കതൊന്ന് കണ്ടില്ല, ഇങ്ങനെ ഇളകി വരുമൊന്നുമില്ല. അപ്പോൾ അത് കുറച്ച് നേരം അങ്ങോട്ട് വിട്ടതിന് ശേഷം നമുക്ക് നോക്കാം. നല്ലൊരു കോസ്റ്ററായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ചൂടുള്ള എന്തും വെക്കാം. ഇതിപ്പോൾ ഉണങ്ങിയിട്ടില്ല, നോക്കാം. അതപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ നമ്മൾ മേശപ്പുറത്ത് വെച്ചിട്ട് ചൂടുള്ള എന്തെങ്കിലുമൊക്കെ വെച്ച് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഒരു ഗ്ലാസ്സിൽ നല്ല ചൂടുവെള്ളമാണ്. ഏതായാലും ഒന്നും ആവുന്നില്ല. നല്ലൊരു യൂസ്ഫുള്ളാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഈ വീഡിയോ അപ്പോൾ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.